ഒരിക്കൽ കൃഷ്ണനും അർജുനനും കൂടെ പുറത്തേക്കിറങ്ങി നടക്കുകയായിരുന്നു. അങ്ങനെ നടക്കുന്ന വഴിയിൽ നിർധനനായ ഒരു ബ്രാഹ്മണൻ ഭിക്ഷയെടുക്കുന്നത് കണ്ടു. അർജുനന് ആ ബ്രാഹ്മണനെ കണ്ട് ദയ തോന്നി. അർജുനൻ ഒരു സ്വർണമുദ്ര ചെപ്പിലാക്കി ആ ബ്രാഹ്മണന് കൊടുത്തു. സ്വർണമുദ്ര ലഭിച്ചതോടെ ആ ബ്രാഹ്മണൻ പ്രസന്നനായി. ഭാവി സൗഖ്യത്തെ അദ്ദേഹം സ്വപ്നം കണ്ട് വീട്ടിലേക്കു മടങ്ങി. എന്നാൽ ആ ബ്രാഹ്മണന്റെ ദൗർഭാഗ്യത്താൽ വഴിയിൽ ഒരു കൊള്ളക്കാരൻ ആ ചെപ്പ് കൊള്ളയടിച്ചു. ബ്രാഹ്മണൻ ദുഃഖിച്ച് വീണ്ടും ഭിക്ഷക്കായി നടന്നു. അടുത്ത ദിവസം വീണ്ടും അർജുനനെ കണ്ടു. ബ്രാഹ്മണനെ കണ്ട് ഇതെന്തു പറ്റിയെന്ന് ചോദിച്ചു. തലേ ദിവസം നടന്ന സംഭവങ്ങളെല്ലാം അദ്ദേഹം വിവരിച്ചു. അദ്ദേഹത്തിന്റെ വ്യഥ കണ്ട് വീണ്ടും അർജുനൻ ഒരു മൂല്യമുള്ള ഒരു മണി അയാൾക്കു നൽകി. ബ്രാഹ്മണൻ അതുമെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി. വീട്ടിലെ വളരെ പഴയ ഒരു കുടത്തിൽ കള്ളന്മാർ കാണാതിരിക്കുവാൻ വേണ്ടി ഒളിച്ചു വെച്ചു. എന്നാൽ ക്ഷീണം കാരണം ആ ബ്രാഹ്മണൻ ഉറങ്ങിപ്പോയി. ഈ സമയത്തു തന്നെ ബ്രാഹ്മണന്റെ ഭാര്യ നദിയിലേക്ക് ഒരു കുടമെടുത്ത് വെള്ളമെടുക്കുവാൻ പോയി. എന്നാൽ വഴിയിൽ വച്ച് ആ കുടം പൊട്ടിപ്പോയി. അവർ ഉടനെ തിരിച്ചു വന്ന് മണി ഒളിച്ചു വച്ച ആ പഴയ കുടവും എടുത്ത് നദിയിൽ വെള്ളമെടുക്കുവാൻ പോയി. അങ്ങനെ വെള്ളത്തിൽ കുടം മുക്കിയപ്പോൾ മണി വെള്ളത്തിലേക്ക് ആഴ്ന്നു വീണുപോയി. ഈ വിവരമറിഞ്ഞ ബ്രാഹ്മണൻ തന്റെ ദൗർഭാഗ്യം ആലോചിച്ച് വീണ്ടും വിഷമിച്ച് ഭിക്ഷക്കായി ഇറങ്ങി. അർജുനനും കൃഷ്ണനും വീണ്ടും ഈ ബ്രാഹ്മണന്റെ അവസ്ഥ കണ്ട് കാരണമന്വേഷിച്ചു. എല്ലാ വസ്തുതകളും അറിഞ്ഞ് അർജുനൻ വളരെ നിരാശനായി അദ്ദേഹത്തിന്റെ ദൗർഭാഗ്യത്തെപ്പറ്റി ഓർത്ത് വിഷമിച്ചു. ഇതു കണ്ട ശ്രീകൃഷ്ണ ഭഗവാൻ ആ ബ്രാഹ്മണന് രണ്ടു പൈസ ദാനമായി നൽകി. അപ്പോൾ അർജുനൻ ചോദിച്ചു, പ്രഭോ, ഞാൻ നൽകിയ സ്വർണമുദ്രയും വിലപിടിപ്പുള്ള മണിയും ഈ നിർഭാഗ്യവാന് പ്രയോജനപ്പെട്ടില്ല. പിന്നെ ഈ രണ്ടു പൈസ കൊണ്ട് അയാൾ എന്തു ചെയ്യുവാനാണ്? ഇതുകേട്ട് ഭഗവാൻ ഒന്ന് ചിരിച്ചു. ബ്രാഹ്മണനെ ശ്രദ്ധിക്കുവാൻ പറഞ്ഞു. ആ രണ്ടു പൈസയും കൊണ്ട് ബ്രാഹ്മണൻ തിരിച്ചു പോകുമ്പോൾ ഒരു മത്സ്യക്കാരന്റെ കയ്യിലെ മത്സ്യത്തിന്റെ മേൽ അദ്ദേഹത്തിന്റെ ദൃഷ്ടി പതിഞ്ഞു. ആ മത്സ്യം ജീവനു വേണ്ടി അയാളുടെ കൈകളിൽ പിടയുന്നുണ്ടായിരുന്നു. ആ മീനിനോട് ദയ തോന്നി ബ്രാഹ്മണൻ തന്റെ കയ്യിലെ രണ്ട് പൈസ കൊടുത്ത് ആ മീനിനെ വാങ്ങി. അതിന്റെ പ്രാണനെ രക്ഷിക്കുവാൻ തന്റെ കമണ്ഡലുവിലെ ജലത്തിലിട്ടു. അതിൽ സ്ഥലം പോരാഞ്ഞ് അതിനെ നദിയിൽ കൊണ്ടുപോയി ഒഴുക്കി. അപ്പോൾ ആ മത്സ്യത്തിന്റെ മുഖത്തു നിന്നും എന്തോ ഒന്ന് പുറത്തു വന്നു. നോക്കിയപ്പോൾ കുടത്തിലിട്ട് വച്ച ആ മണിയായിരുന്നു. ബ്രാഹ്മണൻ സന്തോഷിച്ച് കിട്ടിപ്പോയി കിട്ടിപ്പോയി എന്നുറക്കെ വിളിച്ചു പറഞ്ഞു. ആ സമയം ഭാഗ്യവശാൽ തന്റെ സ്വർണമുദ്ര കൊള്ളയടിച്ച കള്ളൻ ഒളിച്ചും പാത്തും അവിടെയുണ്ടായിരുന്നു.
ബ്രാഹ്മണന്റെ ഒച്ച കേട്ടപ്പോൾ കള്ളന് ആളെ മനസ്സിലായി. തന്നെ പിടികിട്ടിയെന്നാണ് ബ്രാഹ്മണൻ പറയുന്നതെന്ന് അദ്ദേഹം കരുതി. താൻ മറ്റുള്ളവരാൽ പിടിക്കപ്പെടുമെന്ന് തെറ്റിദ്ധരിച്ച് ബ്രാഹ്മണനോട് തെറ്റുപറഞ്ഞ് ക്ഷമ ചോദിച്ച് താൻ എടുത്ത ആ സ്വർണമുദ്ര ബ്രാഹ്മണന് തന്നെ തിരിച്ചേൽപ്പിച്ചു അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. ഇതു കണ്ട അർജുനൻ അതിശയിച്ച് ശ്രീകൃഷ്ണ ഭഗവാന്റെ മുന്നിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. ഭഗവാനെ, ഇതെന്തു ലീലയാണെന്ന് ചോദിച്ചു. അങ്ങയുടെ രണ്ടു പൈസ കൊണ്ട് നഷ്ടപ്പെട്ട ഭാഗ്യം മുഴുവൻ ആ ബ്രാഹ്മണന് ലഭിച്ചത് എങ്ങനെയാണ്? അത്ഭുതമായിരിക്കുന്നു എന്ന് പറഞ്ഞു. കൃഷ്ണൻ പറഞ്ഞു, ആദ്യം നീ സ്വർണമുദ്ര കൊടുത്തപ്പോഴും മണി കൊടുത്തപ്പോഴും അയാളുടെ മനസ്സിൽ തന്റെ സുഖമെന്ന ചിന്ത മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ രണ്ടു പൈസ കൊടുത്തപ്പോൾ അന്യജീവന്റെ പ്രാണനിൽ ദയയാണ് അയാളിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അർജുന, സത്യമെന്തെന്നാൽ എപ്പോഴാണോ അന്യരുടെ ദുഃഖത്തെപ്പറ്റി ചിന്തിച്ച് അവർക്കു നന്മ ചെയ്യുന്നത്, അപ്പോഴാണ് ഈശ്വരൻ നമുക്ക് ഭാഗ്യത്തെ കൊണ്ടുവന്നു തരുന്നത്. അന്യരുടെ ദുഃഖത്തിൽ നന്മ കൊതിക്കുന്ന ജീവന്റെ കൂടെ ഭഗവാൻ എന്നുമുണ്ടായിരിക്കും.